റോബർട്ട് വാദ്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പ്രിയങ്കയുമായുള്ള വിവാഹ സമയത്ത് മുപ്പത് ലക്ഷം രൂപ മാത്രമായിരുന്നു ആസ്തി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളറാണ്. ഈ ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്തതിന് പിന്നാലെ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, ഈ റോബർട്ട് വധേര എന്ന് പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് പ്രിയങ്ക ഗാന്ധി വിവാഹം കഴിച്ചിട്ടുള്ള ആൾ കൂടിയാണ്.
അതെ.
അദ്ദേഹത്തിന് മിക്കവാറും ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും, രാജസ്ഥാനിലും ഹരിയാനയിലും പഞ്ചാബിലും ഡൽഹിയിലൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ആസ്തികളുണ്ട്. ആ നെഹ്റു, ഈ പറയുന്ന നെഹ്റു കുടുംബത്തിന്റെ തന്നെ സവിശേഷതയാണ്.
ഉം.
കാരണം ഇപ്പോൾ നമ്മളതിനകത്ത് വലിയൊരു ആരോപണം ഉന്നയിക്കുന്നതിന് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നെഹ്റു കുടുംബത്തിൽ ഇതേപോലെ മോഷണം നടത്താത്ത ഏതെങ്കിലും നേതാവിന്റെ പേര് ഇരുന്ന് പറഞ്ഞാൽ മതി.
ഉം, ഉം.
അതിപ്പോ നമ്മളിപ്പോ ഇന്ദിരാഗാന്ധി തുടങ്ങിയിട്ട് ആ പ്രസ്ഥാനത്തിനകത്ത് സാമ്പത്തികമായിട്ട് മോഷണം നടത്താത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു പറഞ്ഞാൽ മതി.
അതെ അതെ
അപ്പൊ അതിനകത്തൊരു അല്പം കൂടിയിട്ടുള്ള ആളാണ് റോബർട്ട് വധേര എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
അതെ അതെ
കാരണം അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് അദ്ദേഹം എത്തേണ്ടിടത്ത് തന്നെയാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്.
അതെ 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 എത്തിയത്
അദ്ദേഹം കൃത്യമായിട്ടുള്ള സ്ഥലത്ത് എത്തിയത്. അപ്പൊ അത് മാത്രമല്ല, അതുകൊണ്ടാണ് അങ്ങേരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം വിവാഹത്തോടനുബന്ധിച്ചതിന് അദ്ദേഹത്തിന് പരമാവധി സ്വത്തുണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം മുപ്പത് ലക്ഷത്തിൽ നിന്ന് ഇപ്പൊ എത്രയാണ് രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിലേക്ക് അദ്ദേഹം വളരാൻ കാരണം.
ടു പോയിന്റ്
ഒരു കച്ചവടം നടത്തിയാലും വിജയിക്കില്ല പുള്ളി. കാരണം അദ്ദേഹത്തിന് ആകെ സാധിക്കുന്നത് ഇപ്പൊ ഹരിയാനയിൽ തന്നെ ഹൂഡ രണ്ടായിരത്തി പതിമൂന്നിലെ മറ്റാണ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം സ്ഥലം വാങ്ങിക്കുന്നത്.
അതെ ആ അതെ
എത്ര ഒരു ഏഴ് കോടിക്ക് വാങ്ങിച്ചത് അത് പുള്ളി വിൽക്കുന്നത് അമ്പത്തെട്ട് കോടിക്കാ.
അമ്പത്തെട്ട് കോടി.
ഭയങ്കര കച്ചവടക്കാരനാ, അസാമാന്യ കച്ചവടക്കാരനാ.
ആ അതെ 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 അതെ
എന്ന് വെച്ചാൽ ആറ് മാസക്കാലം കൊണ്ട് ഏഴ് കോടിയിൽ നിന്ന് അമ്പത്തെട്ട് കോടിയാക്കാൻ സാധിക്കുന്ന കച്ചവടം ചെയ്യാൻ അറിയാവുന്ന ലോകത്തിലുള്ള, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലോകത്തിലെ പറ്റ നമ്മുടെ ഇവിടെ ഇന്ത്യയിലുള്ള ടാറ്റയ്ക്കോ ബിർളയ്ക്കോ അംബാനിക്കോ അദാനിക്കോ ഒന്നും സാധ്യമല്ല.
അതെ
അവർക്കൊന്നും ഈ പറയുന്ന ബുദ്ധിയില്ല.
അതെ
പക്ഷെ റോബർട്ട് വധേര എന്ന് പറയുന്നാൽ ഒരസാമാന്യ പ്രതിഭാശാലിയാണ്.
ഉം.
ഇപ്പൊ നമ്മളിപ്പോ ഇന്റർനാഷണൽ ലെവലിൽ തന്നെയുള്ള വലിയ ബിസിനസ്സുകാരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ജോർജ് സോറസ് ഉണ്ട്, അതിനേക്കാളും വലിയ ആളാന്ന് ഈ പുള്ളി എന്ന് എൻ്റെ ധാരണ.
അതെ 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 അതെ
അതിനേക്കാളും വലിയ കച്ചവടക്കാരൻ ഇയാള്. ഇയാൾക്ക് ഏഴ് കോടിയിൽ നിന്ന് അമ്പത്തെട്ട് കോടിയിലേക്ക് വിൽക്കുന്ന രസതന്ത്രം വളരെ നിശ്ചയമുള്ള ആളാണ് റോബർട്ട് വധേര. അങ്ങനെ കോടിക്കണക്കിന് റുപ്യകൾ സമ്പാദിച്ചിട്ടുണ്ട്. ഈ സമ്പാദിച്ചിട്ടുള്ള കേസുകളൊക്കെ മിക്കവാറും സംഭവിച്ചിരിക്കുന്നതൊക്കെ കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾ ചിലപ്പോൾ ഇന്ത്യ മേടിച്ചേനെ. ഈ പാർലമെന്റിന് അയാൾ വില പറയായിരുന്നു, എനിക്കറിയാം.
അതെ അതെ അതെ
ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, മോത്തിലാൽ നെഹ്റു പണ്ട് ബ്രിട്ടീഷ് സർക്കാരിനോട് പറഞ്ഞു അത്രേ, ഞങ്ങൾ നിങ്ങളുടെ ഇവിടുന്ന് ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ ഞങ്ങൾ എത്ര രൂപ തരണമെന്ന് ചോദിച്ചു എന്നാണ്.
ഉം. ഉം.
ഒരു ആ ഒരു പണം ഞങ്ങൾ തരാൻ വേണ്ടി തയ്യാറാണ്.
ഉം.
ഇങ്ങനെ പണം തരാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞ് നെഹ്റുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട മോത്തിലാൽ നെഹ്റുവിൻ്റെ വംശപാരമ്പര്യത്തിൽപ്പെട്ടുള്ള ആളാണ് ഈ പറയുന്ന റോബർട്ട് വധേര.
ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇറങ്ങേണ്ടത് തന്നെയാണ്, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ.
ഒരു സംശയമില്ല, കോൺഗ്രസിന്റെ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട് വരേണ്ടത് റോബർട്ട് വധേരയാണ് വരേണ്ടത്.
ഉം. ഉം. അതെ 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 അതെ
കാരണം അത്ര എലിജിബിളാണ് അയാള്. കാരണം മോഷണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു കൂടപ്പിറപ്പാണ് ശരിക്കത്. ഈ പണം ഉണ്ടാക്കുന്ന കല അദ്ദേഹത്തിന് ഇപ്പൊ കോൺഗ്രസ്സുകാർ നമ്മൾ എടുത്തു നോക്കും. ഇപ്പൊ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ ചേർന്നിട്ട് നാഷണൽ ഹെറാൾഡ് അടിച്ചു മാറ്റിയത്.
അതെ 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 അതെ.
നാഷണൽ ഹെറാൾഡ് എന്താണത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ആരംഭിച്ച പ്രസ്ഥാനം. ആ പറയുന്നൊരു ദിനപത്രത്തെ കോൺഗ്രസ്സുകാർ അത് കയറി ഏറ്റെടുക്കുന്നു. ആരാ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ അത് ആരാണ്? കോൺഗ്രസിന്റെ അധ്യക്ഷ.
അധ്യക്ഷ സോണിയാഗാന്ധി.
അതാരാണ്? സോണിയാഗാന്ധി. പിന്നെ ആരാണ്? മകൻ. പിന്നെ ഒരാളാരാണ്? അതിന്റെ ട്രഷറർ. അയാളുടെ പേരെന്താണ്? വോറ, മോത്തിലാൽ വോറ.
പറ. അതെ.
ഈ പറയുന്ന മൂന്ന് പേര് നമ്മളാ ഒരു സിനിമയിൽ കാണുന്ന മാതിരിയാണ്. ഞാനും അപ്പനും പിന്നെ എൻ്റെ ഭാര്യയും കൂടി കൂടിയിട്ടാണ് കമ്മിറ്റി എന്ന് പറയുന്ന പോലെ ട്രസ്റ്റ് എന്ന് പറയുന്ന പോലെ ഏർപ്പാടാണ് ഈ പറയുന്ന നാഷണൽ ഹെറാൾഡിൻ്റെ ഉള്ളത്.
ഉം. അതെ അതെ. ആ. അതെ
എന്നിട്ട് അതിനകത്ത് വിൽപ്പന നടത്തുന്നു. വിൽപ്പന നടത്തുന്ന സമയത്ത് അതിൻ്റെ കോടിക്കണക്കിന് ഉറുപ്പിയുടെ ആസ്തി എങ്ങനെയാണ് സംഭരിച്ചെന്ന് മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ സംസ്ഥാനത്തും സംസ്ഥാന സർക്കാരുകൾ നാഷണൽ ഹെറാൾഡിന് വേണ്ടിയിട്ട് ഏക്കർ കണക്കിന് ഭൂമി കൊടുക്കുകയാണ്, സൗജന്യമായിട്ട് കൊടുക്കുന്ന. അങ്ങനെ കൊടുക്കുന്ന ഭൂമി മുഴുവൻ സ്വരുക്കൂട്ടി എടുത്തിട്ട് നാഷണൽ ഹെറാൾഡ് പത്രം കൃത്യമായി നടത്താതെ കണ്ട് അത് അടച്ചു പൂട്ടിച്ചുകൊണ്ട് അതിൻ്റെ സ്വത്തുവകകളെല്ലാം തന്നെ സോണിയാ കുടുംബത്തിൻ്റെതായിട്ട് മാറ്റി എന്നുള്ളതാണ് ഇവരുടെ ചരിത്രം.
അതെ അതെ അതെ.
ആ ഒരു അഴിമതിയാണ് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയൊക്കെ നടത്തിയത്. അതിൻ്റെ പേരിലാണ് ഇവരെ ഇവരെ അന്ന് ഇവരെ വിളിച്ച് അന്വേഷണമൊക്കെ നടത്തിയിരുന്നു.
അന്വേഷണം നടത്തിയത്.
എന്നെ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഇവരെ അതേപോലെ തന്നെ വിദേശ നാണ്യ ചട്ടലംഘനത്തിന് ഇവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചട്ടലംഘനങ്ങളെല്ലാം നടത്തിയിരിക്കുന്ന സോണിയാഗാന്ധിയുടെ ആ സോണിയ നെഹ്റുവിൻ്റെ, ഗാന്ധി എന്ത് സാധനമായിക്കോട്ടെ, ആ കുടുംബത്തിന്റെ വംശപാരമ്പര്യം നിലനിർത്തുന്ന ആളാണ് റോബർട്ട് വധേര.
അതെ, തീർച്ചയായിട്ടും.
അയാളും അതേപോലെ തന്നെ വിചാരിച്ചു, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇത്രയും കക്കാങ്കി എനിക്ക് ഇതിനേക്കാളും കൂടുതൽ കട്ടുകൂടെ എന്നാണ് വിചാരിച്ചത്. ഈ രണ്ടുപേരും മോഷണത്തിൽ ആശാന്മാരും ആശാത്തിമാരും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സംശയവുമില്ല, നേരത്തെ ചോദ്യം ചോദിച്ച പോലെ തന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷനാകാനായിട്ട് നിലവില് മല്ലികാർജുൻ ഖാർഗെ ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
ഇല്ല ഇല്ല.
അങ്ങേരുടെ വീടിരിക്കുന്ന സ്ഥലം തന്നെ പോകുന്ന ഞാനൊക്കെ കേട്ടത്, അത് വഖഫുകാർ കൊണ്ടുപോകുന്ന കേട്ടത്.
അതെ അതെ അതെ.
ഇനിയിപ്പോ ബി ജെ പി സർക്കാർ പുതിയ വഖഫ് ഭേദഗതി ബില്ല് വന്നതിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ട ഒരാൾ മല്ലികാർജുൻ ഖാർഗെയാണ്.
സന്തോഷിക്കുന്നു. അതെ അതെ അതെ
അപ്പൊ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീട് പോലും പോയി പോയേനെ. അപ്പൊ അദ്ദേഹത്തിന് അതൊക്കെ പറ്റുള്ളൂ. ഏതാണെങ്കിലും റോബർട്ട് വധേരയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അയാളുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ തരത്തിൽ കോടികൾ സമ്പാദിക്കുന്ന പ്രവർത്തനമാണ് അയാൾ കാലങ്ങളായിട്ട് നടത്തി വരുന്നത്. അപ്പൊ അതിനെതിരായിട്ട് അന്വേഷണം ഇപ്പൊ ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു മൂന്നാം ദിവസമാണ് അയാളെ അന്വേഷിച്ച് അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് തുടർച്ചയായിട്ട് മൂന്നാം ദിവസം.
അതെ. ചോദ്യം ചെയ്തു. അതെ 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 അതെ.
ഈ മൂന്ന് ദിവസം ചോദ്യം ചെയ്താലേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം അയാൾ പഠിച്ച കള്ളനാണ്. ഈ പഠിച്ച കള്ളന്മാരെ സംബന്ധിച്ച് മൂന്ന് ദിവസമോ നാല് ദിവസമോ അഞ്ച് ദിവസമോ ചോദ്യം ചെയ്താല് അതിന് വലിയ പ്രശ്നം വരില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ അണികൾ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാണ്.
ഒരു കുഴപ്പമില്ല. ഇല്ല ഇല്ല. ആ, അതെ, എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ കെ സി വേണുഗോപാൽ ഇന്നലെ പറയുകയുണ്ടായി.
അത് കെ സി വേണുഗോപാൽ ഇത് പറയാം. കാരണം ഈ കോൺഗ്രസിന്, ഞാൻ പറയും, ഇന്നത്തെ കോൺഗ്രസ്സുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വല്ല പങ്കുണ്ടോ?
ആ. ഇല്ല.
ഞാൻ അവരെ ചലഞ്ച് ചെയ്തിട്ട് ചോദിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്ന ഇന്നിരിക്കുന്ന കോൺഗ്രസിന്റെ അവശിഷ്ടത്തിന്, ഇത് ഇന്ദിരാ കോൺഗ്രസിന്റെ അവശിഷ്ടമാണ്, ഈ പറയുന്ന അവശിഷ്ടത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് പുലബന്ധം പോലും ഇല്ല, ഇവർക്ക് ബന്ധമില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നിരിക്കുന്ന ആളുകൾക്ക് ഇവരെ എതിരാണ്.
ഇവരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ മുഴുവൻ കരി തേക്കുന്ന സ്വഭാവക്കാരാണ് ഇവരുള്ളത്. അവരെ മുഴുവൻ പുറത്താക്കിയ സ്വഭാവമാണ് ഇവർക്കുള്ളത്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ശീലമാണ്. അങ്ങനെ ഇവർ പുറത്താക്കിയിരുന്ന സമയത്ത് അവശേഷിക്കുന്ന ആളുകൾ ഇവരിവരുടെ കുടുംബക്കാർ മാത്രമാണ്. ഈ കുടുംബത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അതുകൊണ്ടാണ് കോൺഗ്രസ്സിൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോബർട്ട് വധേരയെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യാമോ? ആരാ റോബർട്ട് വധേര? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ്. ആരാ പ്രിയങ്ക ഗാന്ധി? ഇവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് ജയിച്ചു വന്നവരാണ്. അവർക്ക് ഇവിടുത്തെ ഏത് വിഷയമാണ് അവർക്കറിയാം? അവർക്കൊരു വിഷയം അറിയാൻ വേണ്ടി പാടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും അവരുടെ ഭർത്താവാണ്. ആ ഭർത്താവിന് അധികാരമുണ്ടെന്നാണ് കോൺഗ്രസ്സുകാർ പറയുക. എങ്ങനെയാ? ഏഴ് കോടിക്ക് മേടിക്കുക, അമ്പത്തേഴ് കോടിക്ക് വിൽക്കുക.
നിൽക്കുക.
ഇത് വേറെ എവിടെയാ പറ്റുക? ഇത് കോൺഗ്രസ്സുകാരത് പറഞ്ഞാൽ മനസ്സിലാ. ഈ അഴിമതി നടത്തിയാൽ തെറ്റല്ല എന്ന് ധരിക്കുന്ന ചില ആളുകളാണ് കോൺഗ്രസിൽ ഖദറിട്ട ആളുകൾ.
ഉം, അതെ,
അവരുടെ ധാരണ പലപ്പോഴും അഴിമതിക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് മാത്രം അവതാരമെടുത്തവരാണ് തങ്ങളെന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരുടെ ജന്മത്തിന്റെ ജന്മോദ്ദേശം അഴിമതിയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ
ഇവരെ സംബന്ധിച്ച് ഈ അഴിമതിയെ ചോദ്യം ചെയ്താൽ ഇവർ പറയും ഞങ്ങളെ പാർശ്വവൽക്കരിക്കുന്നു, ഞങ്ങളെ ചോദ്യം ചെയ്യുന്നു, ഞങ്ങളെ ഇല്ലാണ്ടായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതെ. ചെയ്യുന്നു, ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആ, അതെ അതെ അതെ.
ഇതിനൊന്നും ആവശ്യമില്ലപ്പാ. കേരള ഇന്ത്യയിൽ കോൺഗ്രസിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന റോബർട്ട് വധേര ചോദ്യം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല.
ഒന്നുമില്ല.
കോൺഗ്രസ് എവിടെയാ ഉള്ളത്?
അതെ അതെ.
ഇപ്പൊ കേരളത്തിലുണ്ടോ? കേരളത്തിൽ കോൺഗ്രസിനെ വിശ്വസിച്ചതിന്റെ പേരിലാണ് മുനമ്പത്തുകാർക്ക് പറ്റിയത്.
അതെ അതെ.
അറുന്നൂറ്റി പത്ത് കുടുംബമാണ് അവിടെ വഴിയാധാരമായത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ വഴിയ വഴിയാധാരമാക്കിയുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ പോലും പ്രസക്തി വരുന്നത് ശരിക്കതാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പര്യായം സാധാരണയിലേക്ക് ഇതൊരു പ്രസ്ഥാനമാണ് വാസ്തവത്തിൽ കോൺഗ്രസ്. ഞാൻ പലപ്പോഴും കോൺഗ്രസ്സുകാരോട് ചോദിക്കാറുണ്ട്, എല്ലാം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ സ്ഥാപകന്റെ കാറൽ മാർക്സിന്റെ ചിത്രം വയ്ക്കാം, ഏംഗൽസിന്റെ ചിത്രം വയ്ക്കാം, ആരുടെ ചിത്രം കോൺഗ്രസ്സുകാർ വയ്ക്കുക? കോൺഗ്രസ്സുകാർ ആരുടെ ചിത്രമാണ് വയ്ക്കുക?
അതെ.
എ ഹ്യൂമിന്റെ ചിത്രം വയ്ക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ?
ഇല്ല.
എന്താ ഇവർക്ക് ധൈര്യമില്ലാത്തത്? ഇതിന്റെ സ്വന്തം സ്ഥാപകന്റെ പിതാവിന്റെ പേര് പോലും സത്യസന്ധമായിട്ട് ഉച്ചരിക്കാൻ മടിയുള്ള ആളുകളുടെ പേരാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാല്. ആ കോൺഗ്രസിന് യാതൊരു നിലനിൽപ്പും ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. ഇത് കുറെ കാലം പിടിച്ചു നിന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ എൻ്റെ മുത്തച്ഛൻ്റെ മുത്ത ഒരു മുത്തച്ഛനും മുത്തച്ഛനും ഉണ്ടായിട്ടില്ലപ്പാ. ഇവരുടെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്.
അതെ.
ഇപ്പൊ കേരളത്തിലുള്ള നേതാക്കന്മാരൊക്കെ എടുത്തു നോക്ക്, ഇവരുടെയൊക്കെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കുക. ഇവരൊക്കെ ആരൊക്കെയാണ് ഇവരുടെ കുടുംബ പശ്ചാത്തലത്തിലെ ഈ പറയുന്ന ഇന്ന് കോൺഗ്രസിന്റെ കൂടെയുള്ള ആളുകളിലെ എത്ര പേരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തില് മോത്തിലാൽ വോറയുടെ കുടുംബക്കാരുണ്ടായിരുന്നോ? രാഹുൽ ഗാന്ധിയുടെ കുടുംബക്കാരുടെ അതിന്റെ റോൾ എന്താ ഉള്ളത്? കോൺഗ്രസിൽ ഒരു നേതാക്കന്മാരുടെ ഇല്ല.
ഇല്ല.
ഇവര് കള്ളപ്പണി നടത്തിക്കൊണ്ട് ചരിത്രത്തെ തെറ്റായി എഴുതി പഠിപ്പിച്ച ആളുകളാണ് ഇവര്. ഇവര് തെറ്റായി ചരിത്രം എഴുതി പഠിപ്പിച്ചവരാണ്.
ഇത്രയും വർഷം ഭരിച്ച് നശിപ്പിച്ചു ഇന്ത്യയെ.
അതെ, ഇവരങ്ങനെ ഇന്ത്യ നശിപ്പിച്ചിട്ടുള്ളവരാണ്.
ഉം. ഉം.
അങ്ങനെ ഇന്ത്യ നശിപ്പിച്ചിട്ടുള്ള ഇവരെ ഇവരെ സംബന്ധിച്ച് ഇവർ കള്ള ചരിത്രം എഴുതുകയും ആളുകളെ പറ്റിച്ച ആളുകളുടെ പണം പിടുങ്ങുകയും ചെയ്തിട്ടുള്ളവരാണ് കോൺഗ്രസ്സുകാര്. അത് എല്ലാ സ്ഥലത്തും അവരുടെ അനുഭവം അങ്ങനെയാണ്. അഴിമതി നടത്താത്ത കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പ്രയാസമാണ്, ഒരു നേതാവിന്റെ.
ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തകളും വരുന്നില്ല മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം.
അതെ, ഈ കോൺഗ്രസിന്റെ കാലത്താണെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ അഴിമതി, മൂന്ന് ലക്ഷത്തിന്റെ അഴിമതി, ഒരു ലക്ഷത്തിന്റെ അഴിമതി നടത്തിയ ആളുകൾ പറയും ആയോ ഒരു ലക്ഷം കോടിയുടെ അഴിമതി ഉള്ളൂ എന്നാണ് ആളുകൾ പറയുക.
അതാ അതാണ് അതിന്റെ വ്യത്യാസം. മറ്റേ കോൺഗ്രസ് ആ കോൺഗ്രസിന്റെ അഴിമതി, ഉം. അതെ അതെ പറയുന്നത് സ്പെക്ട്രം.
ടു ജി സ്പെക്ട്രം സ്പെക്ട്രം അങ്ങനെ പല പല സ്പെക്ട്രംസ് വരികയാണ്.
ആ ഉം. അതെ അതെ അതെ
ഇതിന്റെ പേരിലൊക്കെ വനഴി, കരിമണലിന്റെ പേരിലുള്ള ആ മറ്റേ കൽക്കരിയുടെ പേരിലുള്ള കുംഭകോണങ്ങൾ, ഇങ്ങനെ നടത്തുന്ന വലിയ കുംഭകോണങ്ങൾ നടത്തുന്ന ആളുകളെ മന്ത്രിമാരായിട്ട് എടുക്കുന്നൊരു സ്വഭാവമാണ് ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നത്.
അതെ അതെ ആ കുംഭകോണങ്ങൾ അതൊരു ക്രെഡിറ്റായിട്ട് എടുക്കും.
അതൊരു ക്രെഡിറ്റ് ആയിരുന്നു. ഒരു അഴിമതി പോലും നടത്തിയിട്ടുണ്ടെങ്കിൽ അഴിമതി നടത്താൻ പോലും പറ്റാത്തവരാണോ കോൺഗ്രസ്സുകാരെന്നാണ് അവർ ചോദിക്കുക.
ചോദിക്കും
അങ്ങനെ കോൺഗ്രസിന്റെ പാരമ്പര്യം അഴിമതിയാണ്. ആ പാരമ്പര്യത്തെ കാത്തുരക്ഷിക്കുന്ന ആളാണ് റോബർട്ട് വദ്ര. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഒരു സംശയമില്ല, അടുത്ത കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട് വരേണ്ടത് റോബർട്ട് വദ്രയാണ്.
റോബർട്ട്.
കാരണം അഴിമതിയുടെ അവതാരം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് തന്നെയാണ് ആ സ്ഥാനത്തിന് അർഹത ഉള്ളത്.